ഇസ്രായേലിനും നെതന്യാഹുവിനും ഒരു വമ്പൻ ഭീഷണി വന്നിരിക്കുകയാണ്. ഇപ്പൊ നിർത്തിക്കൊള്ളണം യുദ്ധം, ഇപ്പൊ നിർത്തിക്കൊള്ളണം യുദ്ധം. ആരാ പറഞ്ഞതെന്നറിയോ? ചൈനീസ് പ്രീമിയർ അല്ല, റഷ്യൻ പ്രീമിയർ പുടിൻ അല്ല, അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ അല്ല. പിന്നെ ആരാ പറഞ്ഞിട്ടുള്ളതെന്നറിയോ? എടോ നെതന്യാഹു, ഇപ്പൊ നിർത്തിക്കൊള്ളണം യുദ്ധം. നെതന്യാഹു ഇങ്ങനെ കിടുകിട് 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 കിട് എന്ന് പറിച്ചിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രി വി മുരളി, അയാളാണ് ഇപ്പൊ ഭീഷണി മുഴക്കിയിട്ടുള്ളത്. നമസ്കാരം. പശ്ചിമേഷ്യയിലെ യുദ്ധം, ഇസ്രായേൽ യുദ്ധം, പലസ്തീന്റെ നേരെയുള്ള യുദ്ധം ഗാസയിൽ തുടങ്ങിയിട്ടിപ്പോ എത്ര കാലമായി? രണ്ടു മൂന്ന് വർഷമായോ? ഏ എത്രയോ കാലമായി. നാൽപ്പത്തെട്ട് മണിക്കൂറിൽ അവസാനിക്കുന്ന യുദ്ധം തുടങ്ങിയിട്ട് എത്രയോ കാലമായി. ഇനി എത്രയോ കാലം നീണ്ടു നിൽക്കുന്ന അറിയില്ല. ഇടപെടാവുന്നതിന് മുഴുവൻ ഇടപെട്ടു, ചിലരുടെ ഇടയിലും പെട്ടു. എന്നിട്ട് അങ്ങോട്ടും വാണം വിടുന്നുണ്ട്, ഇങ്ങോട്ടും വാണം വിടുന്നുണ്ട്, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ അത് ശ്രദ്ധിക്കാണ്ടായി, അതിങ്ങനെ തുടരും. അവിടെ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് കഴിഞ്ഞു. ഇനി കൊച്ചു കുട്ടികൾ കൊണ്ടുപോയിട്ട് അതിന് ഓരോ സാധനം എടുത്ത് കൊണ്ടുപോയിട്ട് ടിഷ്യൂ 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 ടഷേ ടിഷ്യൂ ടിഷ്യൂ ഇങ്ങനെ പൊട്ടിക്കുന്നൊരു പരിപാടിയില്ല. അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. അതപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ശ്രദ്ധിക്കാൻ തോന്നാണ്ടായി. കുറെ കുട്ടികളുടെ കാര്യം ഗതികേട്. അത് വായിക്കുന്നുണ്ട്, കാണുമ്പോൾ സങ്കടം തോന്നും. നമ്മുടെ അവിടെ വരുന്നൊരു കുട്ടിയും കൂടി മനസ്സിൽ ഓർമ്മിക്കുകയാണേ. ചൈനക്കാരെ ഇടപെട്ടു, ഒരു രക്ഷയുണ്ടായില്ല. ഉത്തര കൊറിയ, അവിടുത്തെ ഉത്തര കൊറിയൻ അധിപതി, അയാൾ അയാൾ ചെറിയ രാജ്യമാണെങ്കിലും മോശക്കാരനല്ല, എല്ലാ സാധനവും അയാളുടെ കയ്യിലുണ്ട്. അയാൾ ഇടപെട്ടു, നടന്നില്ല. ബൈഡൻ ഇടപെട്ടു, നടന്നില്ല. ഇറാൻ ഇടപെട്ടു, നടന്നില്ല. സൗദി ഇടപെട്ടു, നടന്നില്ല. റഷ്യയിലെ പുടിൻ ഇടപെട്ടു, നടന്നില്ല. ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും എല്ലാവരും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് ഒരു കീഴ്ശ്വാസം. നമ്മളുടെ ഇന്ത്യയുടെ ഏതോ ഒരു വകുപ്പിന്റെ കേന്ദ്രമന്ത്രിയുടെ സഹമന്ത്രിയുടെ മന്ത്രിയുടെ ഡെപ്യൂട്ടി മന്ത്രിയുടെ വീട്ടിൽ വെള്ളം കോരാനും വിറക് വെട്ടാനും നിൽക്കുന്ന നമ്മുടെ വി മൊരാളി വാഴ, അയാൾ പറഞ്ഞിരിക്കുക, പശ്ചിമേഷ്യയിൽ അടിയന്തരമായിട്ട് സമാധാനം പുനഃസ്ഥാപിക്കണം കേട്ടോ നെതന്യാഹു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ തനി സ്വരൂപം കാണിക്കും. എത്രയാലും നെതന്യാഹുവിൻ്റെ അത്ര വലിപ്പം വരുന്നൊന്നുമില്ല കേട്ടോ ഇവൻ്റെ തനി സ്വരൂപം. നെതന്യാഹു പലതും കണ്ടിട്ടുള്ളത്, പല തനി സ്വരൂപങ്ങളും കണ്ടിട്ടുള്ളതായിരിക്കും. പശ്ചിമേഷ്യയിലെ സമാധാനത്തിന് വേണ്ടിയിട്ട് ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കണം. ഇതൊക്കെ എന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ പറയുന്ന കാര്യങ്ങളതൊക്കെ. അതിൻ്റെ പേരിൽ അവിടെ അറാഫത്തുള്ള സമയത്ത് എന്ത് ദ്വിരാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം രീതിയിലുള്ള പ്രശ്നങ്ങൾ, ചർച്ചകൾ, ഒന്നും രണ്ടൊന്നല്ല സന്ധികൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ വീണ്ടും പോയിട്ട് എന്തൊരു അത്ഭുതം പറയണ പോലെ ഈ വാഴ പോയിട്ട് അവിടെ പറഞ്ഞിരിക്കുകയാണ്, പശ്ചിമേഷ്യയിൽ സമാധാന സ്ഥാപനം ഉണ്ടാകണം, ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കണം. രണ്ട് രാഷ്ട്രങ്ങൾ. കാര്യം കഴിഞ്ഞു, നമ്മുടെ കാര്യം കഴിഞ്ഞു. ബോംബ് അവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പലസ്തീൻ വേറെ വേണം, ഇസ്രായേൽ വേറെ വേണം. ആരോടാ പറഞ്ഞേ? അവിടെ എന്തോ ഒരു മീറ്റിംഗ് നടക്കുന്നില്ല അവിടെ. ആ മീറ്റിങ്ങിൽ ഇരുന്ന് പറഞ്ഞു. അതാണ് കീഴ്ശ്വാസം പോലെ പോയി എന്ന് പറയുന്നത്. ഇങ്ങനെ കുറേ സാധനങ്ങളാണ് കേരളത്തിന് ഒരുത്തൻ സെലക്ട് ചെയ്തതാണ്. കേരളത്തിന് എന്തെങ്കിലും ഗുണം നമ്മളുടെ ഇദ്ദേഹം രാജഗോപാൽജിയുള്ള സമയത്ത് അദ്ദേഹത്തിനോടൊരു മന്ത്രിസ്ഥാനം കിട്ടി. ഇന്നും തിരുവനന്തപുരത്തുകാരും കേരളയിലും മറക്കില്ല. ഒരു തീവണ്ടികളും മറ്റുള്ള സൗകര്യങ്ങൾ, പല പാതകൾ വികസിപ്പിക്കലുകൾ, പാതകൾ പലയിടത്തും നീട്ടലുകൾ, എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. ഇവനവിടെ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് തൂ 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 തുപ്പിപ്പോകലല്ല. അതിപ്പോൾ വരുന്നുണ്ട് ആറ്റിങ്ങലിലേക്ക്. അല്ല, തലവണ്ട അടിച്ചത് കാർക്കോടെ ആൾക്കാർ കെട്ടിവെച്ച തടം പോവും, എല്ലാം പോവും, തലകൂടെ കോരി ഒഴിക്കും അവരുടെ വിസർജനം. അത്രയും വൃത്തികെട്ടവൻ. അപ്പം അവിടെ പോയിട്ട് ഇന്ത്യയുടെ മുഖമായിട്ട് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്നാൽ പോലും ജയിക്കാത്തവൻ അവനൊക്കെ. എന്നിട്ടാണ് ഇന്ത്യയുടെ പ്രതിനിധിയായിട്ടപ്പോൾ ആൾക്കാരിങ്ങനെ കൈ കൊടുത്ത് വർത്താനം പോലും പറയാൻ പറയാൻ അറിയാത്ത ഒരുത്തൻ അവിടെ പോയിരുന്ന് പറഞ്ഞിരിക്കുകയാണ് നെതന്യാഹുവിനോടെ. ബ്രസീലിൽ നടക്കുന്ന അവിടെ റിവർ ഓഫ് ജനീറ, അതാണ് അതിൻ്റെ അവിടുത്തെ ഈ മറ്റേ ജനുവരി പുഴ എന്നാണ്, അതാണ് റിയോ ഡി ജനീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ അതിൻ്റെയൊക്കെ തലസ്ഥാനം മറ്റുമാണ്. അവിടെ നടക്കുന്നൊരു പ്രോഗ്രാമിൽ അതിനാണ് ഭാരതത്തെ പ്രതിനിധീകരിച്ചിട്ട് ഈ മന്ത്രി മുരളി ഈ കാര്യം വ്യക്തമാക്കിയത്. ആര് ശ്രദ്ധിക്കാൻ, പത്രങ്ങളിൽ പോലും ന്യൂസ് വന്നിട്ടില്ല.
ഒരു പരിപാടി അങ്ങനൊരു വലിയ കാര്യമില്ലാത്ത കാര്യമായുള്ളൊരു പരിപാടിയാണല്ലോ ഇത് ആയതുകൊണ്ടാണല്ലോ ഇവനെ പറഞ്ഞു വിട്ടത്. പണ്ടൊക്കെ എവിടെയെങ്കിലും ഒരു കല്യാണം ഉണ്ടെങ്കിൽ വീട്ടിലേതെങ്കിലും ഉണ്ണിയെ പറഞ്ഞിട്ടായിരിക്കും ഒരു അപ്പനെ പറഞ്ഞു വിടും, ആ ഒന്ന് പോയിക്ക ഇവിടെ. നല്ല വീട്ടിലുള്ള രാജാക്കന്മാരെ കല്യാണം വെച്ചാൽ ഞാൻ ഞാൻ തന്നെ നോ തന്നെ അങ്ങോട്ട് എഴുന്നള്ളിക്കോളാം എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ആർക്കും വേണ്ടത്ത എന്തോ ഒരു മീറ്റിംഗ് എവിടെ നടക്കുമ്പോൾ എന്നാ ഇതിനെ ഇത് പോയിക്കോട്ടെ, അവിടെ സ്ഥലമൊക്കെ ഒന്ന് കണ്ടുവരാലോ, അങ്ങനെ പറഞ്ഞു വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. യുക്രൈനിൽ ചർച്ചകൾ പുനഃസ്ഥാപിക്കണമെന്ന്. ഏതാ യുക്രൈൻ? യുക്രൈൻ ഉണ്ടോ അപ്പോ? അതാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്ന് വിദേശകാര്യ സഹ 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 സഹയുടെ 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 സഹ അയാളിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു എന്നാ പറയുന്നത്. പുട്ടിൻ അത് കേട്ട് ഞെട്ടി വിറച്ചു. പുട്ടിൻ ഞെട്ടി, ഞെട്ടി മാമ എന്ന് പറയില്ലേ, കുട്ടി മാമ ഞങ്ങൾ ഞെട്ടി മാമ എന്ന് പറഞ്ഞ പോലെയാണ് പുട്ടിൻ മാമൻ ഞെട്ടി മാമൻ ഇയാളുടെ വർത്താനം കേട്ടിട്ട്. എല്ലാ ഭീകരവാദത്തെയും ഒറ്റക്കെട്ടായിട്ട് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണം. ആദ്യം ചെറുത്തു തോൽപ്പിക്കേണ്ടത് ഇയാൾ തന്നെ പ്രതിനിധീകരിക്കുന്ന ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ഹിന്ദുത്വ ഭീകരവാദമാണ് ആദ്യം ചെറുത്തു തോൽപ്പിക്കേണ്ടത്. ഇന്ത്യയിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു ഇതിന്റെ പേരിൽ, എത്ര അമ്പലങ്ങൾ എത്ര പള്ളികൾ തല്ലിപ്പൊളിക്കുന്നു, എത്ര തല്ലി പള്ളികളുടെ മേലെ ഭീഷണി മുഴക്കുന്നു, ബീഫ് തിന്നാൽ തല്ലിക്കൊല്ലുന്നു, കടുവയ്ക്ക് സീത എന്ന് പേരിട്ടാൽ അതിൻ്റെ പേരിൽ അടി. ഇതൊക്കെയല്ലേ യഥാർത്ഥത്തിലുള്ള ഭീകരവാദം. അതൊക്കെ ആദ്യം ഇല്ലാണ്ടാക്കുന്നിട്ട് അവിടെ പോയിട്ട് തുള പൊളിക്കും. സമുദ്ര സുരക്ഷാ കാര്യത്തിൽ അംഗരാജ്യങ്ങൾക്കിടയിലെ സഹകരണം വർദ്ധിപ്പിക്കണം. അതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ ഇവിടെ മറ്റേ ഹൂത്തികൾ അവിടെ ചെങ്കടല് ചെങ്കടൽ ഇപ്പം അടുക്കാൻ പറ്റണ്ടായി അവിടേക്ക്. ആ കഥയും പഴങ്കഥയായി പോയ പോലെയായി. അവിടേക്ക് വ്യാപാരം നടക്കുന്നില്ല. സൂയസ് കനാലിന്റെ വരുമാനം മുപ്പത് ശതമാനത്തോളം കുറഞ്ഞു എന്നാണ് പറയുന്നത്. ഇന്ത്യയും അത് ഇന്ത്യക്കും ബാധകമായിട്ടുണ്ട്. അപ്പൊ അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത് സമുദ്ര സുരക്ഷാ കാര്യത്തിൽ അങ്ങനെ ആഗോള വിഷയങ്ങളെ ക്രിയാത്മകമായിട്ട് സമീപിക്കാൻ ആക്കി ഇവരാണ് ആദ്യം ചെയ്യേണ്ടത്. നീതിപൂർവമായ ലോകവും സുസ്ഥിര ഭൂമിയും, അതാണ് അവിടെ ബ്രസീലിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിന്റെ ആ പ്രമേയം. അതാണ് ആ പ്രമേയത്തിലാണ് ഇയാളുടെ വക ഇത്തരം ജൽപ്പനങ്ങൾ നടന്നിട്ടുള്ളത്. ആരും അവിടെ ഇരിക്കുന്ന ആൾക്കാർ, പണ്ട് നരേന്ദ്രമോദി അമേരിക്കയിൽ പ്രസംഗിക്കാൻ പോയ സമയത്ത് അവളൊരു ഒരു ഒരു പത്രപ്രവർത്തക ഒരു പെൺകുട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ല അവിടെ അടിയും തല്ലും നടക്കുന്നുണ്ടല്ലോ. അത് കോളിലൊക്കെ ഉണ്ടാക്കിയതാണ്. അവിടെ മതത്തിന്റെ പേരിൽ അടിയും തല്ലും നടക്കുന്നുണ്ടല്ലോ, അവിടെ ബീഫ് തിന്നതിന്റെ പേരിൽ ആൾക്കാരെ കൊല്ലുന്നുണ്ടല്ലോ. അവിടെ നമ്മുടെ കാരശ്ശേരി മാഷ് അതിവിദഗ്ധനാണ് എല്ലാ കാര്യത്തിലും, പ്രത്യേക ആൾക്കാരോട് സംസാരിക്കാൻ. ഞാൻ അദ്ദേഹത്തിന്റെ വീട് കാണാൻ വേണ്ടി മുക്കത്ത് പോയ സമയത്ത് കാഞ്ചനമാല അമ്മയുടെ വീട്ടിൽ പോയി. അപ്പോഴടുത്താന്ന് പറഞ്ഞാൽ അവിടെ നിന്നപ്പോൾ അദ്ദേഹം ഇല്ല. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തെ ഒന്ന് കാണണം. അദ്ദേഹം ജർമ്മനിയിൽ പോയി. ജർമ്മനിയിൽ പോയിട്ട് അദ്ദേഹം പറയാൻ തുടങ്ങി, ഭാരതത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങി, ആർഷധർമ്മത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങി, വേദങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി എഴുന്നേറ്റെന്ന് ചോദിച്ചു, അല്ല നിങ്ങളുടെ നാട്ടിൽ ബീഫ് തിന്നു കഴിഞ്ഞാൽ ആൾക്കാരെ കൊല്ലുന്നും ചാണകം തിന്നുന്നത് മഹത്വമാണെന്ന് ഇങ്ങനെ പറഞ്ഞു കേൾക്കണ്ടല്ലോ എന്ന്. ഹേയ്, കാരശ്ശേരി മാഷ കാണാനില്ല, അപ്രത്യക്ഷനായി അവിടുന്ന്, അപ്രത്യക്ഷനായി അവിടുന്ന്. ഇതുപോലെ ഇവനൊക്കെ ഈ വലിയ വർത്താനം പറയുമ്പോ രണ്ട് വാക്കല്ല, നിങ്ങളുടെ നാട്ടില് മതതീവ്രവാദം നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, പിന്നെ അവിടെ മിണ്ടില്ല. അത് ചോദിക്കുകയാണ് വേണ്ടത്. അതിന് ഈ സാധനത്തെ ആരാ മൈൻഡ് ചെയ്തിട്ടുള്ളത് അവിടെ? നരേന്ദ്രമോദി ആയതുകൊണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വലിയ വർത്താനം പറയുന്ന സമയത്ത് ഒരു പെൺകുട്ടി എഴുന്നേറ്റെന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടിയുടെ പേര് മറന്നുപോയി. അന്നതിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ പെൺകുട്ടിയെ ചോദിച്ചത് നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞോട് കൂടിയിട്ട് ഇദ്ദേഹം മാത്രമല്ല അപ്പോഴേ മറ്റുള്ളവർ പിടിച്ചിരുത്തി. കാരണം വെച്ചാൽ പല കാര്യങ്ങളിലും ഒരു വിദേശ ഒരു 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 ഡിഗ്നിറ്ററി വരുന്ന സമയത്ത് അവരെന്തെങ്കിലും വിഡ്ഢിത്തം കാണിക്കുമ്പോൾ ആ വിഡ്ഢിത്തത്തെ മറച്ചു വെക്കും. അതൊരു മര്യാദയാണത്, അതിന് പ്രചാരം കൊടുക്കില്ല. ആയതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ബൈഡന്റെ മുമ്പിൽ വെച്ച് പാർലമെന്റിനകത്ത് വെച്ച് ഇങ്ങനെ ചോദ്യം ചോദിച്ച സമയത്ത് എല്ലാവർക്കും വലിയ ഇഷ്ടമായി ആ ചോദ്യം. അതുകൊണ്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ മരവിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചില്ലല്ലോ അതിൻ്റെ പേരിൽ. എന്തായാലും കേരളത്തിൻ്റെ മാന്ത്രി എന്നും പറഞ്ഞ് കേരളത്തിന് എന്തെങ്കിലും എന്തെങ്കിലും ഒരു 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 ചിഹ്ന സഹായം, ഇപ്പൊ ഇപ്പൊ ഒരു ഒരു മാസം കൊണ്ട് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോണം. ആ ഇറങ്ങിപ്പോകുന്ന സമയം രാജഗോപാൽജിയെ പോലെ, അദ്ദേഹം രാജഗോപാൽജി അവിടെ റെയിൽവേ മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ നമുക്ക് ഇന്നത് ചെയ്തു, നമുക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇന്ന സ്ഥലത്ത് എക്സ്റ്റൻഷൻ ഉണ്ടാക്കി വെച്ചു, പുതിയ ട്രെയിനുകൾ വരുത്തി വെച്ചു, ഇന്നും നമുക്കത് പറയാൻ കഴിയുന്നുണ്ട്. അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് ഇവിടെ അത്യാവശ്യം ഇവിടെ ഒരു നിലയും വില ഉണ്ടാക്കട്ടെ. അല്ലാണ്ട് പോയിട്ട് അവിടെ ചന്ദ്രനിൽ പോയിട്ടും മറ്റേ മറ്റേ ഉത്തരഗോളത്തിൽ പോയിട്ടൊന്നുമല്ല ഇട്ട് അലക്കേണ്ടത്, വായിട്ട് അലക്കേണ്ടത്. അവരായിട്ടും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. നെതന്യാഹു പോടെ യുദ്ധം നിർത്താൻ പോകുന്നുണ്ടോ? പലസ്തീൻകാർ ഇതിൻ്റെ പേരിൽ രക്ഷപ്പെടാൻ പോകുന്നുണ്ടോ? ഹൂത്തികൾ ഇതൊക്കെ പറയും, യോ ദേ ഇന്ത്യൻ സഹസഹ മന്ത്രി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ എല്ലാ ഹൂത്തികളും ഇപ്പൊ തന്നെ ചെങ്കടലിൽ നൊഴിഞ്ഞു പൊക്കോളണം എന്ന് പറയും തോന്നുന്നുണ്ടോ? ആര് ശ്രദ്ധിക്കുന്ന ഇത്തരം വാക്കുകൾ? നമസ്കാരം.